തമിഴ്നാട്ടിൽ വീണ്ടും ഏറ്റുമുട്ടൽ കൊലപാതകം. പോലീസ് വാഹനത്തിന് നേരെ ബോംബെറിഞ്ഞ കേസിലെ പ്രതി അഴകുരാജയെ വെടിവെച്ചു കൊന്നു. തെളിവെടുപ്പിനിടെ പോലീസിനെ ആക്രമിച്ചതോടെയാണ് വെടിയുതിർത്തതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. ശ്യാമ സദാനന്ദനോട്. ശ്യാമ സദാനന്ദൻ, അതൊരു ഏറ്റുമുട്ടൽ കൊലയാണോ?
അരുൺകുമാർ, അങ്ങനെയാണ് പോലീസ് പറയുന്നത്. പക്ഷെ തമിഴ്നാട്ടിൽ നമുക്കറിയാം നിരവധി എൻകൗണ്ടർ കൊലപാതകങ്ങളുടെ വാർത്ത നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ സംഭവം സംഭവിച്ചിരിക്കുന്നത് പെരമ്പലൂരിന് സമീപം വിരു മന്തുറയ്ക്ക് സമീപത്താണ്. ഇവിടെ മറ്റൊരു ഗുണ്ടാ നേതാവായിട്ടുള്ള വെള്ളക്കാളിയുമായി പോലീസ് കോടതിയിലേക്ക് പോകുന്നതിനിടെ ഈ പോലീസ് വാഹനത്തിന് നേരെ ബോംബെറിഞ്ഞ് വെള്ളക്കാളിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് ഈ അഴകുരാജ എന്ന് പറയുന്നത്. ഇയാൾ കോട്ടുരാജ എന്നും പേരുണ്ട്. ഇയാളെ പോലീസ് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് പിടികൂടിയത്. ഇയാളുമായി പ്രദേശത്തുള്ള ഒരു വനപ്രദേശത്ത് ആയുധങ്ങൾ എടുക്കുന്നതിന് വേണ്ടി തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നാടൻ ബോംബ് പോലീസിന് നേരെ എറിഞ്ഞു. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. S I A S I Shankar എന്ന ആളെ വടിവാളെടുത്ത് വെട്ടി. അതുകൊണ്ട് പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. തലയ്ക്കാണ് ഇയാൾക്ക് വെടിയേറ്റിട്ടത്. ഇയാൾ അവിടെ തന്നെ സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയും ചെയ്തു. ഈ വെള്ളക്കാളിയുടെ കൊലപാതക ശ്രമത്തിന്റെ വാർത്തയ്ക്ക് വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ് തമിഴ്നാട്ടിൽ. ക്രമസമാധാന നില തകർന്നു എന്ന പേരിൽ എടപ്പാടി പളനിസ്വാമിയൊക്കെ വലിയ പ്രതിഷേധം സൃഷ്ടിച്ചതാണ്. ആ ഒരു കേസിലെ പ്രതിയാണ് ഇപ്പോൾ ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന അഴകുരാജ എന്ന് പറയുന്ന കോട്ടുരാജ. എന്തായാലും ഒരു ഇൻസ്റ്റന്റ് നീതി നടപ്പാക്കൽ തന്നെയാണ് തമിഴ്നാട്ടിൽ നടന്നിരിക്കുന്നത്. വീണ്ടും ഒരു എൻകൗണ്ടർ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അരുൺകുമാർ.
Thank you. Shyama സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്.